ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ജയ്പൂർ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല സ്ലിറ്റഡ് കുർത്തീസാണ് കേട്ടോ. കാണാൻ കളർഫുൾ ആയിട്ടുള്ള കുർത്തീസാണ്, വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു പോകണം. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയൊക്കെ പറയുന്നത്. അപ്പം മഴ വരുന്നുണ്ട്, നമുക്ക് വേഗം ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം അല്ലേ. ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളതാണ്. Medium to double X L sizes available ആണ്. ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഫോർട്ടി ഫൈവ് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന കുർത്തീസാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സൈസ് മീഡിയം ആണ്. പ്രിന്റുകൾ വന്നിട്ടുള്ളത് ഒരു ചെറിയ ഇക്കത്ത് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും, നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഏത് ബോട്ടം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് നമ്മുടെ കുർത്തിക്ക് വന്നിട്ടുള്ളത്. അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചൈനീസ് നെക്കിലാണ് ഈ കുർത്തി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ചൈനീസ് നെക്ക് ഫുൾ നെക്ക് അല്ല വന്നിട്ടുള്ളത്, ചെറിയൊരു വി കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. താഴത്തോട്ട് വരുമ്പോൾ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വെച്ചിട്ട് ഒരു പത്ത് ഇഞ്ചിൽ ആ സെന്ററിൽ ഓപ്പൺ ആവുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. സ്ലീവ് എൻഡിൽ നമ്മൾ എപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ ആ ഒരു പടി കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. അപ്പോൾ ഈ കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റ് നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ഇക്കത്താണ് പ്രിന്റ് വന്നിട്ടുള്ളത്. സൂപ്പറാണ് കാണാൻ. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കിൽ വരുമ്പോൾ ഇതുപോലെ ഒരു ക്രീം മെറൂൺ ബേസ് ആണ് നല്ലോണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മെറൂൺ ബട്ടൺസ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പിനെ ഹൈലൈറ്റ് ചെയ്യുന്ന പോലെയാണ് ആ ഒരു മെറൂൺ ബട്ടൺസ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏറ്റവും താഴെ വെച്ചിട്ട് ഒരു പത്ത് ഇഞ്ചിൽ ഈ കുർത്തി ഓപ്പൺ ആവുന്നുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ദേ ഇതുപോലെ വരും. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഷേപ്പ് തരുന്ന കുർത്തീസാണ്. അതുപോലെ സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ആണ് വരുന്നത്. ഉപയോഗിക്കുന്നവർക്ക് അറിയാം അല്ലേ, ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് റെഡ് ആണ്. ബ്രിക്ക് റെഡിൽ വന്നിട്ടുള്ള ഒരു മാംഗോ പ്രിന്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബട്ടൺസ് ആണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെ വരും. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞത് തന്നെയാണ്. ലെങ്ത് വന്നിട്ടുള്ളത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സെവൻ, അതായത് മീഡിയം ലാർജ് സൈസുകൾ forty five forty six inch length വരുന്നുണ്ട്. X L double X L sizes forty six forty seven inch length വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകളുടെ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സോഫ്റ്റ് കോട്ടൺ ആണ്. വെയർ ചെയ്യാൻ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ വേറെ ഇല്ല. ഇതുപോലെ വരും കേട്ടോ.
അടുത്തത് കണ്ടാലോ? ഈ ജയ്പൂർ കോട്ടൺ സ്ലിറ്റഡ് കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. വൈറ്റ് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഒരു മാംഗോ പ്രിന്റ് ആണ്. സൂപ്പറാണ് കാണാൻ. ക്ലോസർ വ്യൂ നമുക്ക് നോക്കാം അല്ലേ? ദേ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലേക്ക് കാണാൻ മാംഗോ പ്രിന്റുകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ പേര് എൻക്വയറി ചെയ്യുന്ന കുർത്തീസാണ് ചൈനീസ് നെക്കിൽ വന്നിട്ടുള്ളത്. അത് ഫുൾ നെക്കും ചോദിക്കുന്നുണ്ട്, ഹാഫ് നെക്കും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇതുപോലെ ചൈനീസ് നെക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സൈസസ് ഒക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡാർക്ക് കളേഴ്സ് ഇഷ്ടമില്ലാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ്. ഇതുപോലെ നിറയെ പിങ്കും ബ്രൗണും ലൈൻസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഏത് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളറാണ്. സൂപ്പർ ആയിട്ടുണ്ട്. Medium to double X L sizes available ആണ്. നമുക്ക് ക്ലോസർ വ്യൂ ഒന്ന് നോക്കാം അല്ലേ? ദേ ഇതുപോലെയാണ് കേട്ടോ ലൈൻസ് വന്നിട്ടുള്ളത്. ആ പിങ്ക് ലൈൻസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കളർ, അതുപോലെ ക്യൂട്ടായിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വേറെ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നുന്ന അതേ ടൈപ്പ് കുർത്തീസാണ്. നെക്സ്റ്റ് പ്രിന്റ് കാണാം അല്ലേ? നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള സ്ട്രൈപ്പാണ് കേട്ടോ പാറ്റേൺ വരുന്നത്. ഇതുപോലെ വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിലും കോട്ടൺ മാത്രം ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള കോട്ടൺ കുർത്തീസാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ? ദേ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ട്രൈപ്പാണ് പാറ്റേൺ വരുന്നത്. ഇതുപോലെ വരും. അപ്പോൾ അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഈ റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറയാം കേട്ടോ ഞങ്ങളോട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. അതിൽ മെറൂൺ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. അജ്രക് പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നിറയെ കാന്താ സ്റ്റിച്ച് പോലെ സ്റ്റിച്ച് പോകുന്നു. സ്റ്റിച്ച് അല്ല കേട്ടോ, ലൈൻസ് പോകുന്നുണ്ട്. ഒരു കാന്താ കുർത്തി വെയർ ചെയ്ത് അതേമാതിരി ഇരിക്കും കേട്ടോ. പക്ഷേ ഇത് ജയ്പൂർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല മാച്ച് ആയിട്ടുള്ള ലൈനിങ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഒരു ക്യൂട്ടായിട്ടുള്ള കളറാണ്. ഇതുപോലെ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഭംഗിയിലേ കാണാൻ. ഫ്രണ്ടിലായിട്ട് ആ ഒരു ലാവൻഡർ കളറിലുള്ള ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ അയച്ചു തരുന്നത്. ഒരു ഏഴോ എട്ടോ ദിവസം മാക്സിമം എടുക്കും. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ ഫസ്റ്റ് പറയണമെന്ന് വിചാരിച്ചതാണ്. ഒരു ഏഴോ എട്ടോ ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ ഹോളിഡേയ്സൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് എട്ട് ദിവസം പറയുന്നത്.
അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ ഡേയ്സ് തന്നെ എടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സൈസ് ഏതാന്നുള്ളത് മെൻഷൻ ചെയ്ത് അയക്കണം. പിന്നെ ഇങ്ങനെ ഡിലേ വരുന്നതിനനുസരിച്ച് നമ്മളുടെ കയ്യിൽ നിന്ന് ടോപ്പ് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ചിലർ പറയും ഞാൻ ആദ്യം ചോദിച്ചതാണല്ലോ, പക്ഷേ അവർ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ സൈസ് പറയാറില്ല, ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സൈസ് കൂടെ അയക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കറക്റ്റ് അഡ്രസ്സും കൂടെ അയക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ഒരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഏത് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളേഴ്സാണ്. പിന്നെ പറയാനുള്ളത് സി ഒ ഡി അവൈലബിൾ അല്ല കേട്ടോ. ഗൂഗിൾ പേ ഓൺലൈൻ ട്രാൻസാക്ഷൻ ആണ് നടത്തുന്നത്. Google Pay, PhonePe, account transfer അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്ന് ബുക്കിംഗ് ആവുക. അപ്പോൾ ഇതൊക്കെ കേൾക്കാത്തവരോട്, ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊന്നും ഈ പറഞ്ഞതൊന്നും ബാധകമല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഇന്ന് കാണിച്ച കുർത്തീസ് എല്ലാം തന്നെ medium to double X L sizes available ആണ്. അതായത് മുപ്പത്തിയെട്ട് മുതൽ ഫോർട്ടി ഫോർ പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ട്. അതായത് ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർ പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വെറൈറ്റി പ്രിന്റുകളായിരുന്നു. അപ്പോൾ ഒരാൾക്ക് തന്നെ എല്ലാം എടുക്കാൻ പറ്റുന്ന പാറ്റേൺസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ചിലർ നാലും അഞ്ചും പാറ്റേൺസ് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇന്ന് നല്ലൊരു ചോയ്സാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്, ഫുൾ സെറ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോഴേ പോയി ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത കുർത്തിയായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബായ്.